ഇരുന്നാ മതി, ഇരുന്നാ മതി.
ബാഗ് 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 ഞാൻ പിടിച്ചോളാം. അല്ല, ഇരിക്കോ നിൽക്കോ? അല്ല, ചേച്ചിക്ക് സൗകര്യം ഏതാണോ അത് ചെയ്തു കൊടുക്കണം.
ആ, ഇരുന്നാ മതി, ഇരുന്നാ മതി.
ആരും നിർബന്ധിക്കണ്ട.
ഇരിക്കട്ടെ ഷാജഹാൻ ചേട്ടാ, ഇരിക്കട്ടെ.
ഇരിക്കാനാണോ നിൽക്കാനാണോ? അല്ല, അതല്ല, ചേച്ചിക്ക് ഏതാണ് താല്പര്യം?
ഇരിക്കുന്നതായിരിക്കും നല്ലത്.
ആ, എന്നാ പിന്നെ ഇട്ടോളൂ, ഇട്ടോളൂ.
ഹലോ
അല്ല, ഇവിടെ ഇവിടെ, ആ ഇവിടെ.
ഹലോ, ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ തെറ്റ് ചെയ്ത് എന്നാന്ന് ചോദിച്ചാൽ ഒരു ചട്ടി എടുത്ത് ഞാൻ ഇറങ്ങി. എനിക്ക് എന്താന്ന് ചോദിച്ചാൽ പെൻഷൻ കിട്ടിയില്ല. എനിക്കൊന്നും തന്നെയല്ല, എല്ലാവർക്കും പെൻഷൻ കിട്ടിയിട്ടില്ല.
കിട്ടും കിട്ടും. ആ,
പാവം എന്ന് പറയുമ്പോൾ ഞാനൊന്നുമില്ലാത്ത കേട്ടോ, എല്ലാവർക്കും വേണ്ടി ഇറങ്ങി.
ചേട്ടാ, ഒരല്പത്താക്കം കുറച്ചുകൂടെ ഫേസ്.
ലാസ്റ്റ് വന്നപ്പോൾ ഇവരെൻ്റെ പേരിൽ വസ്തു എഴുതി. എനിക്ക് 2 ഏക്കർ സ്ഥലം, 1.5 ഏക്കർ സ്ഥലം, എൻ്റെ ഒരു മകൾ വിദേശത്ത്, എനിക്കൊരു ഒരു വീട് 5000 രൂപയ്ക്ക് ഇതേപോലെ ഇവരങ്ങ് പരസ്യം ചെയ്തു. പരസ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഇറങ്ങണത്, കേസായിട്ട് ഇറങ്ങിയത്. എന്നിട്ട് വില്ലേജിൽ പോയി. ഏതായാലും എനിക്ക് ഇത്രയും വസ്തു കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ വില്ലേജിൽ പോയി. ഞാൻ വില്ലേജ് ഓഫീസറോട് പറഞ്ഞു, എനിക്ക് ഭൂമി ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് താ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നു. അയാളെനിക്ക് ഇല്ലെന്ന് തന്നു. ഞാൻ കോടതി കൊണ്ടാക്കി. കോടതി കൊണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പുറകിൽ കോൺഗ്രസ്സാണ്. ഇതിൽ കോൺഗ്രസ് ആണോ BJP ആണോ RSS ആണോ എന്ന് അത് ഈ പിണറായിക്ക് മാത്രമേ അറിയാം, എനിക്കൊരു അറിയില്ല. ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് നടന്നല്ല, ഇവരാരും പറയാൻ കണ്ടില്ല. ഇപ്പം ഇവരിങ്ങനെ പറയണം. ഇപ്പം ചെറിയാൻ പറയണം ഞാൻ ലഹരി പിടിച്ചിട്ടാണ്. അപ്പം ഇയാളുടെ പെണ്ണുമ്പിള്ള ചാരായം മാറ്റി അടിമാലി കൊണ്ടുത്തരേണ്ട കാര്യമുണ്ടോ എനിക്ക്? ഈ ലഹരി കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ടാണ് ഇത് പറയണമെന്നാണ് ചെറിയാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, സജി ചെറിയാൻ. അപ്പം അത് കൂട്ടാണ് മത്രാന്മാർക്ക് കൊടുത്തതെന്നാ പറയുന്നത്. എനിക്ക് ഈ പണിയൊന്നുമില്ല, ഞാൻ ഇവിടെ വേണ്ടി എല്ലാവർക്കും വേണ്ടി. അപ്പം ഞാൻ ചോദിക്കണേ, ഈ വാളയാർ 2 കൊച്ചങ്ങളെ കൊന്നു, വണ്ടിപ്പെരിയാറി കൊന്നു. ഈ മുഖ്യമന്ത്രി ഇന്ന് വരെ അത് അന്വേഷിച്ചിട്ടുണ്ടോ? അതിന് സാക്ഷിയാണോ എന്ന് പറയണ്ടേ? എന്തിനാ സാക്ഷി? ഈ 2 വാലടുത്തേക്ക് ജനലേക്കട ചാടി പോണത് സകല ജനം കണ്ട, പിന്നെ എന്തിനാ സാക്ഷി? അത് CPM-കാരനാ, അത് പിണറായി വിജയനെ പിടിക്കാൻ പറ്റിയല്ല. അപ്പൊ പിന്നെ ഇറങ്ങിയത് ഞാനിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് എനിക്ക് ഞാൻ ഇപ്പൊ പകല് BJP, രാത്രി കോൺഗ്രസ്സാന്ന് പറഞ്ഞു. അപ്പൊ പകല് BJP ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഞാനാണോ നിൽക്കുന്നത്. ഞാൻ തിരുവനന്തപുരം പോയി പ്രധാനമന്ത്രിയുടെ മുമ്പിൽ പോയി. ആ പ്രധാനമന്ത്രി മുമ്പിൽ നിന്ന് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടുള്ളൂ. പിണറായി കെട്ടിപ്പിടിച്ച ആ പടം ഞാൻ കാണിച്ചു തരാം. ആ കെട്ടിപ്പിടിച്ച പൂപ്പി ഞാൻ ഉണ്ടാക്കി കൊടുത്താണോ?
ഇരുന്ന് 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 ഇരുന്നോണ്ട് ഒന്ന് ഇരുന്നിട്ട് ഇരുന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് അമ്മച്ചി ഇങ്ങോട്ട്.
ഇരുന്ന് കാണിച്ചാ മതി. ഇങ്ങനെ
മുഖം കാണിക്ക്
ഇത് ഞാൻ ഉണ്ടാക്കി കൊടുത്താണോ ഇത്?
ഇങ്ങോട്ട്.
ഞാൻ കൈ കൂപ്പി എന്ന് പറയണ്ടല്ലോ.
ഷാജഹാൻ ചേട്ടാ, മുഖം കാണുന്നില്ല.
മുഖം കണ്ടില്ല, മുഖം കാണിക്കും.
ആ ശരി. ആ
മാറ്റിയാ മതി.
ഇങ്ങോട്ടൊന്ന് തിരിച്ചേ, ഇങ്ങോട്ടൊന്ന് തിരിച്ചേ.
ഇങ്ങോട്ടൊന്ന് കാണിച്ചാ മതി.
അമ്മച്ചി, അമ്മച്ചി ഇങ്ങോട്ട് നീട്ടി കാണിച്ചേ, ഞങ്ങൾ മാറിയേക്കാം.
ദാ ഇതും കൂടെ അടുത്തത് ഇത്. അടുത്തത് ഇത്.
ആ, ഒന്ന് ഇങ്ങോട്ട് തിരിച്ചേ അമ്മ, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്കിയാ മതി. താത്ത് പിടിച്ചേ, താത്ത് പിടിച്ചേ.
ഒന്ന് താത്ത് പിടിക്കണേ,
മതി മതി.
ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ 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 ഇവിടെ.
ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി.
ആ.
ഇല്ലില്ല, ഇത് കഴിഞ്ഞാൽ വേറെ ഉണ്ട്. അത് വേണ്ട, അത് കാണിച്ചു. ഇനി ഇത് കാണിച്ചു, ഇനി ഇത് കാണിച്ചു.
മടിയിലങ്ങ്
അതങ്ങ് മാറ്റി, അതങ്ങ് മാറ്റി.
നിങ്ങൾ പിടിച്ചാ പിക്ചർ വേറെ ആയില്ലേ?
ഇത് താത്തി താത്തി പിടിച്ചു.
ആ, അത് തന്നെ, അത് തന്നെ. അതാ ഇങ്ങോട്ട് ഇങ്ങോട്ട്
അമ്മച്ചി ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അമ്മച്ചി ഇങ്ങോട്ട് നോക്കി. അമ്മച്ചി, അമ്മച്ചി ഇങ്ങോട്ട്.
ഒന്ന് താത്ത് ആ.
അങ്ങോട്ടും കൂടെ കാണിച്ചു അമ്മച്ചി. ആ, ഇനി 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 സംസാരിച്ചു, ഇനി സംസാരിച്ചു, ഇനി സംസാരിച്ചു.
ഇല്ലേ, ഞാൻ തൃശ്ശൂർ പോയത് ശരിയാ. ഞാൻ കുറച്ച് പാവങ്ങൾക്ക് അരി കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, ഈ കുഞ്ഞു പിള്ളേരെ കൊല്ലുന്നു, ഈ യാതൊക്കെ വേണ പിള്ളേരുടെ തല തല്ലി പൊട്ടിക്കുക. ഇതിൻ്റെ എല്ലാ ആവശ്യത്തിന് ഞാൻ പ്രധാനമന്ത്രിക്ക് ഒരു മെമ്മറാണ്ടം കൊടുക്കാൻ പോയതാ. അതെൻ്റെ ആവശ്യപ്പെട്ട പിണറായിയെ പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ ഞാൻ വെച്ചിട്ടുണ്ടോ? ഇത് ഉണ്ടോ? എന്നെ രക്ഷിക്കാൻ സ്വർണ്ണക്കടത്തിന് പോയിട്ടില്ല. ഈ പള്ളിവാസലിൽ ഈ ലാഭം കേസിന് ഞാൻ പോയിട്ടില്ല. പിന്നെ എനിക്കിങ്ങനെ കെട്ടിപ്പിടിക്കേണ്ട ആവശ്യം ഒന്നും വന്നിട്ടില്ല. ഇനിയും ഞാൻ പോകും. അതെനിക്ക് പകല് ഞാൻ എല്ലാ പാർട്ടിയുടെ ആളാ. ഈ പിണറായിയുടെ ഒഴിച്ച് സകല പാർട്ടിയിലും പോകും. അത് രാത്രിയെന്നില്ല പകലെന്നില്ല ഏത് സമയത്ത് വിളിച്ചാലും പോകും. അത് ഈ അനാവശ്യങ്ങൾ വിളിച്ചിറക്കരുത്. ഞാൻ പെൻഷൻ മേടിക്കുന്നുണ്ട്, എനിക്ക് നാണമില്ല. പാവപ്പെട്ട ഒരു പെൻഷൻ മേടിക്കുന്ന പിണറായിയുടെ സ്ത്രീധനാണോ ഞാൻ ജനം കൊടുക്കുന്നത്? അതാ അറിയണ്ട. ഈ പിണറായിയുടെ പമ്പർന്നോ തീരുക മക്കളുടെ അല്ല കള്ളക്കടത്തിന് പോയ സ്വർണ്ണം ഞങ്ങൾ മേടിക്കാറുണ്ടോ? ആ മാസപ്പടി മേടിച്ചു. ആ മാസപ്പടിയിലാണോ ഞങ്ങൾ പെൻഷൻ ചോദിക്കണേ? ഇവിടെ ജനങ്ങളുടെ നികുതി മേടിക്കണേ, ആ കാശ് മതി ഞങ്ങൾക്ക്. അല്ല ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഇത് പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടൊന്നും ഒന്നുമല്ല, ജനങ്ങളുടെ അവകാശം മാത്രം ചോദിച്ചു. ഞാനൊരു ചിന്താവ് വിളിച്ചില്ല, ഒരു കൊടി പിടിച്ചില്ല. ഞാൻ ജാഥയ്ക്ക് ഇറങ്ങി. എന്നെ കൊണ്ട് ഇത്രയും കൊള്ളരുതായ്മ ഇറക്കിയത് ഈ CPM ഗുണ്ടകളാ, ഈ ഗുണ്ടകൾ. അപ്പൊ ഈ പിണറായി ഈ യൂണിഫോംമാരെ തയ്ച്ചു വെച്ചേക്കാ പോലീസുകാരുടെ. കണ്ണൂര്, കുറുവടി ഇതെല്ലാം കൊടുത്തിരിക്കുക ജനങ്ങളെ ഈ നികുതിക്കാശാ ഇതെല്ലാം. ഇവരിറങ്ങി പോകുമ്പോൾ ഇത് ആർക്ക് കൊടുക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കണ്ണൂർ തയ്ച്ചു വെച്ചാണ് ആർക്ക് കൊടുക്കും? ഞാൻ ചോദിക്കണ അനേകം പാർട്ടി ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ഇതുപോലെ വൃത്തിയായിട്ടാ ഭരണം ഉണ്ടായിട്ടില്ല. കള്ളക്കടത്താറിന് അവിടെ ഭരിച്ച മന്ത്രിമാരുടെ ജോലി അതെയോ?
ഇതൊക്കെ ഞാൻ വിളിച്ചു പറയണത്. അല്ല, എനിക്ക് ഒരു പാർട്ടിയില്ല, ഞാൻ സ്വതന്ത്രനായിട്ടാണ് ഇരിക്കണം, ഓരോരുത്തരും ഇല്ല. ഈ പിണറായി ഒഴിച്ച് ഏത് പാർട്ടി വിളിച്ചാലും ഞാൻ പോകും. എനിക്ക് ഇന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ രാത്രിയിലോ പകലോ ഇന്ന സമയമൊന്നുമില്ല. ഇവര് പറയണ രാത്രിയിൽ ഞാൻ കോൺഗ്രസ്, പകല് BJP. ഇത് അവരുടെ തൊഴിലാണ്, എൻ്റെ തൊഴിലല്ല. ഞാൻ ഒരു കൊള്ളയടിച്ചിട്ടില്ല. ഞാൻ ഇന്നും പാവപ്പെട്ട, എനിക്കൊരു വീട് വരെയില്ല, നല്ലത് കൊള്ളയടിച്ചിട്ടില്ല. പിന്നെ ഇവര് പറഞ്ഞാൽ കൊള്ളയടിച്ചെന്ന് പറഞ്ഞാൽ ഈ പിണറായിയും കൂട്ടർക്ക് ഒരു മാടം പോലും ഇല്ലാത്തവരാ ഇപ്പൊ കൊട്ടാരം പോലെ ജീവിക്കണേ. ഇവര് പാവങ്ങളെ രക്ഷിക്കാൻ കയറിയതാ. ഇതാ എന്താവാ എല്ലാവരും തൊഴിലാളി വർഗ എന്താ തൊഴിലാളിയാണോ? അപ്പ ആരാ തൊഴിലാളി? പുറകെ നടന്നവർ. ഇതെല്ലാം ഇവരെന്തിനാ നമ്മളെ കൊണ്ട് പറയട്ടെ? ഇപ്പൊ അന്നത്തെ തേണ്ടി നടന്നവരൊന്നും വലിയ രാജകൊട്ടാരാ. പാവങ്ങളെ സഹായിച്ചോ? അന്നുള്ളതും കൂടെ ഇല്ലാതെയാവുക ഇതായിരുന്നു ഞങ്ങൾക്ക് അന്നുള്ളത്. ഇവര് ബക്കറ്റ് പിരിവ് നടത്തി, ഇവരും കടകൾ തകർത്തെന്നറിയാവോ? ഇവർക്ക് 10,000 കുറഞ്ഞ് ബക്കറ്റ് പിരിവില്ല. എത്ര കടകൾ തകർത്തു, എത്ര കമ്പനി തകർത്തു. ഇതൊക്കെ ആർക്ക് വേണ്ടിയാന്നാ ഞാൻ ചോദിക്കണം പിണറായിയുടെ. അപ്പൊ ഇവിടത്തെ രാജാവാന്ന് പറഞ്ഞു. ഞാൻ പറയണത് രാജാ ഈ പിണറായിയെ കണ്ട് ഇനി എത്ര സത്യവാനായിട്ടാ ഞാൻ ജീവിക്കണത് ഇന്ന് വരെ ഞാൻ. അതുകൊണ്ട് പാവങ്ങളെ നന്നാക്കാൻ കയറിയ പിണറായിയും ഗുണ്ടകളും ദൈവത്തോട്ട് ഞങ്ങളെ ഉദ്ദേശിച്ച് ഈ കൊള്ളവർത്താനം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ പോലീസിന് ഇന്നാതെ അധികാരം കൊടുത്താരാ? ഈ തലക്കെട്ട പെമ്പിള്ളേരുടെ ആ ജാഥയിൽ എത്ര പെമ്പിള്ളേരുടെ വസ്ത്രം വലിച്ചു കീറിയ പോലീസുകാർ വസ്ത്രം വലിച്ചു കീറിയില്ല. അത് ഭരിച്ച ഏതെങ്കിലും മന്ത്രിമാർ ചെയ്യിച്ചുണ്ടോ വസ്ത്രം? പെണ്ണുങ്ങളുടെ പെമ്പിള്ളേരുടെ ശരീരത്തോടുണ്ട് അധികാരം. ഈ പോലീസുകാർക്ക് എന്നാ ജോലി? ഇവർക്ക് അധികാരമുണ്ടോ? ഞങ്ങളിത് കണ്ടോണ്ടിരിക്കണോ? എത്ര പെമ്പിള്ളേരെ എത്ര പെണ്ണുങ്ങളെ തല്ലി. ആ കൊച്ചിനെ കോളേജിൽ കുത്തിക്കൊന്നൊരു കൊച്ചെ, അതിൻ്റെ അമ്മേനെ ഈ പോലീസ്, വനിതാ പോലീസ് ആ കോടതിയെ മുറ്റത്തോടെ വെച്ചോണ്ട് കൊടുത്തില്ലേ? ഞാൻ കണ്ടതത്. ഇവരെന്താ പറഞ്ഞ ഈ വനിതാ പോലീസിനെ ഏൽപ്പിച്ചേക്കണേ. അപ്പൊ നമ്മുടെ അവകാശപ്പെടാൻ പാടില്ല. ആ കൊച്ചിന്റെ അമ്മയുടെ കണ്ണീര് എങ്ങും പറയുന്നാണോ പറഞ്ഞേ? അപ്പൊ ആ കൊച്ചിന്റെ അമ്മേനെ ഇത് വെച്ചോണ്ട് നടക്കണൊക്കെ എന്റെ കണ്ണീർ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എന്ത് കാര്യം പറയാൻ പറ്റൂന്നാ പറയണേ? പെൻഷൻ ചോദിക്കാൻ പാടില്ല, നമ്മുടെ കൊച്ചു കൊച്ചങ്ങളെ കൊന്ന് പീഡിപ്പിച്ച് അതിനെ ചോദിക്കാൻ പാടില്ല. വഴിയാ പോണ പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവുക, അത് ചോദിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ എന്നാ ഇനി ചോദിക്കണേ? ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇത് സാധനം.